ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മഖ്ബറയും പള്ളിയും ഇവിടെയാണ്. അപ്പം ഞങ്ങൾ സിയാറത്തിന് വേണ്ടി പോവാണ്. നമ്മുടെ നമസ്കാരവും അതുപോലെ നമ്മുടെ ജീവിത രീതിയും ഏതൊക്കെ തരത്തിലാവണമെന്നും അതിന്റെ പ്രധാനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും വളരെ വിശദമായി നമ്മളെ പഠിപ്പിച്ച ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മസ്ജിദും മക്ബറയിലേക്കുമാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. ഇവിടത്തെ സിയാറത്തിനോട് ചേർന്നുകൊണ്ട് തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മസ്ജിദും മക്ബറയും നിൽക്കുന്ന സ്ഥലവും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്.
أهل الكتاب ولا المشركين أن ينزل عليكم من خير من ربكم والله يختص برحمته من يشاء والله ذو الفضل العظيم.
നമസ്കാര സമയമായതുകൊണ്ട് ഇവിടെ മക്ബറ സിയാറത്ത് നിർത്തിവച്ചിരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ദൂരത്തുനിന്ന് വരുന്നത് എന്ന വാർത്ത അവരറിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് മക്ബറ സിയാറത്ത് ചെയ്യാനുള്ള ഒരവസരം അവരുണ്ടാക്കി തന്ന് ഒരു ഭാഗ്യമെന്ന് വേണം പറയാൻ. അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ സിയാറത്ത് ചെയ്യാൻ പടച്ചോൻ ഞങ്ങൾക്ക് അവസരമുണ്ടാക്കി തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
صاحب مذهبنا
സിയാറത്ത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു വന്നു. ഞാൻ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്ബറയ്ക്ക് സിയാറത്തിന് വന്നപ്പോൾ എൻ്റെ ഒരു നാട്ടുകാരനെ കണ്ടുമുട്ടി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എവിടെ? പൂച്ചക്കാട് അല്ലേ?
പൂച്ചക്കാട്.
പൂച്ചക്കാട്. കൗലു ആ
മൊയ്തുവിനെ ഞാൻ മിനിയാന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ?
ആ
റംല പറഞ്ഞില്ലേ മൊയ്തുവിന്റെ ഫ്രണ്ട് വരുന്നു.
ആ ആ ഇവള് പറഞ്ഞിരുന്നു എന്നോട്.
റംലാൻ എങ്ങനെ വന്നു?
റംലാനാളെയാണോ?
ഭയങ്കര സംഭവം. ഞമ്മ ഏടുന്നാ കണ്ടുമുട്ടിയ നോക്ക്, ഏടുന്നാ നമ്മ കണ്ടുമുട്ടിയത്. ഭയങ്കര സംഭവം കേട്ടോ അത്. ഇത് ഞാൻ കഴിഞ്ഞ ട്രിപ്പിൽ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്ബറ സിയാറത്തിന് വന്നിരുന്നു. അപ്പോൾ ഈ കുബ്ബയെ പറ്റി അലി ഹസൻ എന്നോട് പറഞ്ഞ കാര്യമാണ് ഇത്. ഈ കാണുന്നതാണ് ഷാഫി ഇമാം റളിയല്ലാഹുവിൻ്റെ മക്കാമിലെ കുബ്ബ.
ഇത് ഷാഫി ഇമാമിൻ്റെ കുബ്ബ. ഇപ്പം മറ്റ് ലോകത്തുള്ള കുബ്ബകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ കുബ്ബ.
ആ
ഈ കുബ്ബയുടെ പ്രത്യേകത അതിൻ്റെ മുകളിലൊരു കപ്പലുണ്ട്.
ആ
ഇത് സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന വലിയ മഹാൻ, അദ്ദേഹം ഈ മസ്ജിദുൽ അഖ്സയൊക്കെ തിരിച്ചു പിടിച്ച ഫാത്തിഹ ഖുദ്സ് എന്നറിയപ്പെടുന്ന ആളാണ് സലാഹുദ്ദീൻ.
ആ ആ ആ ആ
അദ്ദേഹമാണ് ഈ കുബ്ബ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ കപ്പൽ എന്ന് പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വലിയൊരു കടലാണ്, സമുദ്രമാണ്.
അത് ശരി. ആ ആ
സമുദ്രമാണല്ലോ കപ്പൽ. അപ്പം അതിൻ്റെ മുകളിൽ ഈ കപ്പൽ, അതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ആ അതിൻ്റെ ഇത് പ്രത്യേകത അല്ലേ?
ഷാഫി മാമ അങ്ങനെയാണല്ലോ, കടലാണല്ലോ, വിജ്ഞാനത്തിൻ്റെ ഒരു കടലാണ്, അതിൻ്റെ മുകളിലുള്ളൊരു കപ്പൽ.
ആ ആ ഇത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മസ്ജിദും മക്കാമും.
നഫീസ ബീവിൻ്റെ മക്കാമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം മയ്യത്ത് നിസ്കാരം നടക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷാഫി മാമ റളിയല്ലാഹു അൻഹു വഫാത്താവുന്ന സമയത്ത് ഷാഫി മാമനൊരു വസിയത്തുണ്ടായിരുന്നു.
ആ
അടക്കം ചെയ്യുന്നതിന് മുമ്പ് അന്ന് നഫീസ ബീവി ജീവിച്ചിരിക്കുന്ന സമയം മഹദി അവരുടെ അടുത്ത് കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിപ്പിക്കണം.
ആ
അപ്പോൾ അന്ന് ഷാഫി മാമനെ കുളിപ്പിച്ചു, നിസ്കരിച്ചു. അതിനുശേഷം മഹദീർ അവിടെ കൊണ്ടുവന്നു.
ആ
എന്തിനാണ്? മഹദിക്ക് നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ചിട്ടാണ് ഷാഫി മാമ റളിയല്ലാഹുവിനെ കൊണ്ട് എന്ത് ചെയ്യുന്നത്, അടക്കം ചെയ്യുന്നത്. അപ്പം അന്ന് മുതൽ തുടങ്ങിയതാണ് എന്ത്, ഇവിടെ ഓരോ വഖഫിന് ശേഷം ഇവിടെ ഈ അടുത്ത പ്രദേശത്ത് ആര് മരണപ്പെട്ടാലും ഇവിടെ കൊണ്ടുവന്ന് നിസ്കരിച്ചിട്ടായിരിക്കും കൊണ്ടുപോയി അടക്കുക.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു രോഗബാധിതനായിരിക്കുമ്പോൾ നഫീസത്ത് മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. അത്രക്കും അടുപ്പത്തിലായിരുന്നു അവരുണ്ടായിരുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അലി ഹസൻ പറഞ്ഞതുപോലെ ഈ ആംബുലൻസിൻ്റെ നിരനിരകളാണ് ചില സമയങ്ങളിൽ ഇവിടെ കാണപ്പെടുന്നത്. മയ്യത്ത് നമസ്കാരം നമസ്കരിക്കാൻ വേണ്ടി ഇവിടെയാണ് എല്ലാവരും വരുന്നത്.
ഇപ്പോൾ ഞങ്ങൾ പള്ളിക്കകത്ത് പ്രവേശിക്കാൻ പോകുകയാണ്. ഈജിപ്ഷ്യൻ ജനത ഒരുപാട് സ്നേഹിച്ചിരുന്ന നൈലിൻ്റെ പുത്രി എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടി എന്നറിയപ്പെടുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മസ്ജിദും മക്ബറയുമാണ് നമ്മൾ കാണാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ വെച്ചാണ് മഹദി വഫാത്തായത്. ആ സമയത്ത് മഹദിയുടെ മയ്യത്ത് മഹദിയുടെ ഭർത്താവ് ഇസാഖുൽ മുത്തമീൻ മദീനയിലേക്കാണ് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. പക്ഷേ മഹദിയെ സ്നേഹിച്ചിരുന്ന ഈജിപ്ഷ്യൻ ജനങ്ങൾ മഹദിയുടെ മയ്യത്ത് ഈജിപ്തിൽ തന്നെ ഖബറടക്കാൻ ആവശ്യപ്പെട്ടു. അവസാനം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ തന്നെ ഈജിപ്തിൽ കുഴിച്ചു വെച്ചിരുന്ന ഖബറിൽ മറമാടാൻ അള്ളാഹുവിൻ്റെ വിധിയുണ്ടായി. ആ ഖബർ കടക്കുന്ന ആ മഖബറയിലേക്കാണ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂടുതൽ സമയം എനിക്കവിടെ ക്യാമറ യൂസ് ചെയ്യാൻ സാധിക്കില്ല. ജസ്റ്റ് ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. വീണ്ടും ഞങ്ങൾ മറ്റു പള്ളി സിയാറത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് ലൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിലാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 മദ്ഹബ് ആണിപ്പോൾ നിലവിലുള്ളത്: ഷാഫി, ഹനഫി, ഹംബലി, മാലിക്. അപ്പം ലൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാർ വേണ്ട രൂപത്തിൽ മദ്ഹബ് ക്രോഡീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് 5 മദ്ഹബ് ലോകത്തുണ്ടായി. അത്ര വലിയ പണ്ഡിതനാണ്.
ഉണ്ടാവുക. ആ
അപ്പോൾ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് നിത്യമായിട്ട് ഈ ശർക്കര ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രത്യേക പാനീയവും അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ഫത്തീറ സംഭവങ്ങളൊക്കെ നിത്യമായി കൊടുക്കലുണ്ട്.
ആ
ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ അവർ കൊണ്ടുവരും ഇതിൻ്റെ ഖാദിമികൾ. അന്ന് മുതൽ തുടങ്ങിയതാണ്.
അത് ശരി.
അത്ര വലിയ കാരുണ്യത്തിൻ്റെയും കറമിൻ്റെയൊക്കെ ഉടമയായിരുന്നു മൂപ്പർ.
ആ ആ ആ. അപ്പോൾ എനിക്ക് ജുമുഅ നമസ്കരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി.
നമുക്ക് അവസരം
അതുകൂടാതെ എന്തോ ഒരു ഫ്രഷ്നെസ്സാണ് എനിക്ക് കിട്ടിയത് കേട്ടോ.
അൽഹംദുലില്ലാ. അതെ, അതെ, ഈ ഒരു മക്കാം അങ്ങനെയാണല്ലോ, മനുഷ്യന് ഒരു ഫ്രഷ്നെസ് ഉണ്ടാക്കി തരും. ഈ കാണുന്നത് ലൈത്ത് ബിൻ സാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ്റെ മക്കാമാണ് ഈ കാണുന്നത്.
ഇനി ഞാൻ കാണിക്കുന്നത് ആഫ്രിക്കയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി.
അപ്പോൾ ഈ പള്ളിയുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് സൈഡിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് പോകാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ മൊത്തത്തിലായിട്ടുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
നമ്മളുള്ളത് മസ്ജിദ് അമ്ര എന്ന് പറയപ്പെടുന്ന പള്ളിയിലാണ്. അമ്ര ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഈ പള്ളി ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഇവിടെ ഈജിപ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം ആദ്യത്തെ പള്ളി, ആഫ്രിക്കയിലെ തന്നെ ആദ്യത്തെ പള്ളിയാണ് മസ്ജിദ് അമ്ര ബിൻ അൽ ആസ്.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശാലമായ പള്ളിയാണ്. ഇവിടെ തന്നെ ആയിരുന്നു എല്ലാ വിഷയങ്ങളും. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി ഒത്തീർപ്പാക്കുന്നത് മന്ത്രി, രാജ, എല്ലാ സംഭവം ഇവിടെ ആയിരുന്നു അമ്ര ബിൻ ആസ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഈ ഫുസ്താത്ത് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഹാങ്ങിങ് ചർച്ച്, മറ്റു സംഭവങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പം ഇതായിരുന്നു ഭരണസിരാ കേന്ദ്രം. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണല്ലോ അമ്ര ബിൻ ആസ് റളിയല്ലാഹു ഇവിടെ വന്നിട്ട് ഈ ഈജിപ്ത് കീഴടക്കുന്നത്.
വീണ്ടും ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക്. സത്യം പറഞ്ഞാൽ ഈ ഈജിപ്തിലെ എല്ലാ പള്ളികളും നമ്മൾക്ക് കണ്ടു തീരാൻ, സിയാറത്ത് ചെയ്ത് തീരാൻ ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുക്കും. അത്രക്കും പള്ളികളാണ് ഈ ഈജിപ്തിൽ കാണുന്നത്. അതും പല തരത്തിലുള്ള വലിയ വലിയ പള്ളികൾ. പ്രിയമുള്ളവരെ, നിങ്ങൾ കാണുക. അലി ഹസൻ, ഇപ്പം നമ്മ വന്നിരിക്കുന്ന ഈ പള്ളിയെ പറ്റി പറയൂ.
ഇതെന്ന് പറഞ്ഞാൽ സുൽത്താൻ ഗൂരി നിർമ്മിച്ച മസ്ജിദാണ്.
ആ ആ ആ
ഏകദേശം 1504, ക്രിസ്തുവർഷം 1504, ഹിജറ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 910-ലാണ് ഈ പള്ളി ഇവിടെ നിർമ്മിക്കുന്നത്.
ആ ആ ഓ, അപ്പോൾ ഒരുപാട് പഴക്കമുള്ള പള്ളിയാണ്.
ഒരു അതെ അതെ.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ആർട്ടൊക്കെ തന്നെ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പഴക്കവും ഇതെത്ര പ്രൗഢഗംഭീരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാവും.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തമായ വാതിലുകളുണ്ട്.
ആ ആ
ഇതൊക്കെ ഓരോ രാജ്യത്തു നിന്ന് ഓരോ രാജാക്കന്മാർ ഇദ്ദേഹത്തിനേക്ക് കൊടുത്തു വിട്ടതാണ്, ബഹുമാന സൂചകമായിട്ട് കൊടുത്തു വിട്ടതാണ് ഈ വ്യത്യസ്തമായ ബാബുകൾ.
ആ അത് ശരി. ആ ആ
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ അന്ന് ഇവിടെ ഈ മസ്ജിദ് മാത്രമല്ല, ഇതിന് നമ്മൾ വെളിയിൽ കണ്ടൊരു കാഴ്ചയുണ്ട്.
ആ
അതിന് പറയുന്ന മജ്മുഅത്ത് സുൽത്താൻ ഗൂരി എന്നാ പറയാ.
ആ അത് ശരി. ആ
അപ്പോൾ ഇത് പല സംഗതികൾ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതാണ്.
ആ
ഇവിടെ വിദേശത്തു നിന്നും ഇവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ അക്കോമഡേറ്റ് ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്.
ആ
അതുപോലെ തന്നെ അന്നത്തെ ആലിമീങ്ങൾ, സൂഫികൾകൾ അവർക്കൊക്കെ താമസിക്കാനും അവരുടെ പല വ്യത്യസ്ത പ്രോഗ്രാമുകൾക്കൊക്കെ വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള വേറൊരു ഭാഗമുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ഭാഗമുള്ളത്.
ആ ശരി.
ഇത് ഷാരി മൊയ്സ് എന്ന് പറയുന്ന പ്രസിദ്ധമായൊരു സ്ട്രീറ്റാണ്.
ആ ആ
അപ്പോൾ ഷാരി മൊയ്സിലൂടെയാണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ പറ്റുന്നത്. അപ്പോൾ അവിടെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ആ ശരി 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 ശരി. ഈ മസ്ജിദ് സിയാറത്തിന് ഞങ്ങൾ വരുന്നത് അതിരാവിലെയാണ്. ഇവിടെ ഇപ്പോൾ 7:30 8 മണിയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളി ക്ലീൻ ചെയ്യുന്ന വാക്വം ക്ലീനറിൻ്റെ ശബ്ദമുണ്ട്. ഇവിടെയുള്ള പള്ളി സിയാറത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എപ്പോഴും എത്തപ്പെടാൻ സാധ്യമല്ലല്ലോ. നമ്മൾ ഏതായാലും വന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇത്രയും വിസ്തരിച്ച് ഈ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ ഈ ഭാഗം എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സൗകര്യങ്ങൾ ഒന്ന് നിങ്ങൾ കാണുക. ഇതാ ഞാനിപ്പോൾ ക്യാമറ ഇതിൻ്റെ മുകൾ ഭാഗം കാണിക്കാനാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ റൗണ്ടിലുള്ള ഒരു കാഴ്ച നിങ്ങൾ കാണുക. അതിൻ്റെ കൊത്തുപണി, അതുപോലെ പ്രകാശം വരാനുള്ള വഴികൾ ഒക്കെ കാണുക നിങ്ങൾ കേട്ടോ. ഇതാ ഇത് കണ്ടോ, എത്ര ഉയരത്തിലാണ് കൊത്തുപണി ചെയ്തിരിക്കുന്നത്. അതൊക്കെ കൈകൊണ്ടുള്ള വർക്കാണ്. അതുകൂടാതെ ചുറ്റുപാടുമുള്ള ഈ വർക്കുകൾ. ഇനി ഞങ്ങൾ കാണിക്കുന്നത് സുൽത്താൻ അൽ മുയ്യാദ് മദ്രസ മോസ്ക്. ഇത് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കൈറോ ടവറിൻ്റെ മുകളിൽ നിന്നാണ്. ആ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ അത് കാണുക. അലി ഹസൻ, ഓക്കെ, ഇനി അടുത്ത എവിടെയാണ് നമ്മൾ പോകുന്നത്?
അപ്പം നമ്മളുള്ളത് സുൽത്താൻ മുഅയ്യദ് ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മസ്ജിദിൻ്റെ മുന്നിലാണുള്ളത്.
ആ ആ ആ ഓക്കെ.
ഏകദേശം 1400-കളിൽ
1400. ആ സുബ്ഹാനല്ലാഹ്.
ക്രിസ്താബ്ദം, ഹിജ്റ നോക്കിയാൽ 800 818-ലൊക്കെ നിർമ്മിച്ച മസ്ജിദാണിത്.
ആ ആ ആ ഓക്കെ
പ്രൗഢഗംഭീരമായ പള്ളിയാണ്. ഇതിൻ്റെ ഒരു ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും, ഫീൽ ചെയ്യും അത്.
ഓക്കെ ഓക്കെ, ഞാൻ കാണിക്കാൻ പോവാ.
നമ്മൾ മുകളിൽ നോക്കിയപ്പോൾ കണ്ടിരുന്നു ഈ മസ്ജിദ്.
ആ നമ്മൾ ആ ഗേറ്റിൻ്റെ മോൾ ഭാഗത്തു നിന്നുള്ള ആ ടവർന്ന് നോക്കിയപ്പോൾ നമ്മൾ ഇത് കണ്ടിരുന്നു.
അതെ, നമ്മൾ മതിലെന്ന് പറഞ്ഞില്ലേ, ആ മസ്ജിദാണിത്, മുഅയ്യദ് ഷെയ്ഖ്.
ആ ഹാ ഹാ ആ ഇപ്പം ഞങ്ങൾ പള്ളിക്കകത്ത് പോകാൻ പോകുന്നു.
അതെ, മുഅയ്യദ് ഷെയ്ഖ്.
ഓക്കെ Okay okay.
ആ ഓക്കെ.
ഈജിപ്തിലെ പള്ളീനെ പറ്റി പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെ കേട്ടോ. ഞാൻ ഇവിടുത്തെ കറൻസിയിലുള്ള പള്ളികളെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് കാണാത്തവർ കാണുക. ആദ്യം ഇതിൻ്റെ വാതിൽ, ആ വാതിലിൻ്റെ ലെങ്ത് കൂടാതെ അതിൻ്റെ ഡിസൈൻ, ഓക്കെ, അത് കാണുക. പിന്നെ ഈ ചുവര് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേണ്ട. ഓക്കെ, ഈ പള്ളികളൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു മനസ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ആ തരത്തിലാണ് പള്ളികളൊക്കെ ഡിസൈൻ ചെയ്തു വച്ചിരിക്കുന്നത്. നല്ല പ്രകാശം, അതുപോലെ അതിൻ്റെ അകത്തുള്ള കൊത്തുപണികൾ, അതുപോലെ അതിൻ്റെ അകത്തുള്ള മണം, ഒരു പ്രത്യേക ഫീലട്ടാ. നമ്മൾ പള്ളീൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമ്മൾ എന്തോ ഒരു ലോകത്തെത്തിയതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. ആ തരത്തിലാണ് ഇവിടുത്തെ പള്ളികൾ. ഇതിൻ്റെ അകത്താണ് സുൽത്താൻ്റെ ഖബർ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മനോഹരമായിട്ടുള്ള മരത്തിൽ പണിത ആ ഡോറാണ് കാണുന്നത്. ഓക്കെ, അതുകൂടാതെ ഇത് കാണാം, the mosque madrasa of Sultan Al Riyad അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഫോട്ടോസ്. ഇത് പള്ളി മാത്രമല്ല കേട്ടോ, ഇതിനോട് ചേർന്നിട്ട് മദ്രസുമുണ്ട്. അതായത് ഇസ്ലാം പരമായിട്ടുള്ള അറിവുകൾ നേടാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഇത് വളരെ വലിപ്പത്തിലാണുള്ളത് കേട്ടോ, നമുക്ക് അങ്ങോട്ട് കാണാം. അതായത് ഈ പള്ളിയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, എത്രയോ കാലം മുമ്പ് ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ആ ഒരു അത്ഭുതപ്പെടുത്തുന്നു എന്ന് വേണം പറയാൻ. ഓക്കെ, ഇനി നമുക്ക്
ഒന്ന് നീക്കി നോക്കിക്കേ, നീങ്ങോ നോക്കാമല്ലോ. അനങ്ങുന്നുണ്ടോ?
മരത്തിൻ്റെ വാതിലാണ്, പക്ഷേ എനിക്കിത് നീക്കാൻ പറ്റില്ല.
പറ്റൂല, അത്ര കനാണ്
ആ ഇത്രയും. അതുകൂടാതെ ഇതിൻ്റെ ഡിസൈൻ
അന്നത്തെ കാലത്തിലെ.
കാണുക.
ഇതിവിടുത്തെ ഇമാമിൻ്റെ റൂമാണ്. അങ്ങോട്ട് പോകേണ്ട പെർമിറ്റില്ല. ഇതാണ് മസ്ജിദ്.
ഇനി നമ്മൾ കാണുന്നതാണ് ഈ പള്ളിൻ്റെ അകം കാഴ്ച. അകം കാഴ്ച എന്ന് പറയുമ്പോൾ ഓരോ ഡോറിൻ്റെ വലിപ്പങ്ങൾ, അതിൻ്റെ മുകളിൽ കൊത്തുപണികൾ ഒക്കെ കൈകൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ഇതൊക്കെ ചെയ്തു വെച്ചു എന്നുള്ളത് ഒരത്ഭുതം തന്നെ കേട്ടോ. വേറൊരു പ്രത്യേകത ഈ പള്ളിക്കകത്തുള്ളത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ശ്വസിക്കുന്ന വായു, ഇവിടെ ഫാനിൻ്റെ ആവശ്യമില്ല കേട്ടോ, നല്ല തണുപ്പാണ്. ഇത് ഈ പള്ളി പണിത കല്ലുകളുണ്ടല്ലോ, അതൊക്കെ നല്ല തണുപ്പാണ് തരുന്നത്. അതുപോലെ ശബ്ദം, പ്രതിഫലിക്കുന്ന ശബ്ദം, അതുകൂടാതെ മണം, ഈ കാണുന്ന മരത്തിൽ നിന്നൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫീലാണ് ഈ പള്ളിൻ്റെ അകത്ത്. സത്യത്തിൽ ഈ പള്ളിൻ്റെ അകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് വേറെ ചിന്താഗതിയൊന്നുമില്ല കേട്ടോ. തീർത്തും നമ്മൾ എന്താവശ്യത്തിനാണോ പള്ളിക്കകത്ത് വന്നത് അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ആയി പോകുന്നത്. ഒരതിശയം തന്നെ കേട്ടോ. ആർക്കായാലും പള്ളിക്കകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമസ്കരിക്കാനും ഇവിടെ ഇരിക്കാനും ദുആ ചെയ്യാനുള്ള ഒരു മനസ്ഥിതിയാണ് നമുക്ക് തനിയെ കിട്ടുന്നത്. വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, അതായത് ഇതൊരു പള്ളി മാത്രമല്ല മദ്രസ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഭാഗങ്ങളാണ് ഈ രണ്ട് സൈഡിൽ കാണുന്നത് കേട്ടോ. ഇനി അതിനോട് ചേർന്നിട്ട് തന്നെ ഉളൂ ചെയ്യാനുള്ള സ്ഥലം, ഇതിനുമുണ്ട് ഒരുപാട് പ്രത്യേകത. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ്തിൽ ചൂട് കുറവാണ്, അധികവും തണുപ്പ് സമയമാണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഉളൂ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫ്രഷ്നത, അതായത് ഒരു ആ തണുത്ത വെള്ളമുണ്ടല്ലോ, അതങ്ങ് നമ്മുടെ കയ്യിലും മുഖത്തൊക്കെ വീഴുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരിത്. അതുകൂടാതെ നമ്മൾ ഉളൂ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നോക്കിപ്പോകും, ആ തരത്തിലാണ് ഇതും നിർമ്മിച്ചിരിക്കുന്നത്. കാഴ്ച കാണുക. അപ്പോൾ ഈ റൗണ്ടിലൊക്കെ കാണുന്നത് മദ്രസയുമായി ബന്ധപ്പെട്ട റൂമുകളാണ്.
അതേപോലെ തന്നെ ഈ പള്ളികൾ കാണാനായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ പള്ളിൻ്റെ അകത്ത് പ്രവേശിച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ ഒരു മാറ്റം എന്നുള്ളത്, അവർക്ക് എന്താ തോന്നി എന്നുള്ളത്, അതിനെ പറ്റിയൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ടാകുന്നു പുറത്ത്. ഇനി ഞങ്ങൾ പോകുന്നത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ടക്കകത്ത് രണ്ട് പള്ളിയുണ്ട്. അതിലൊന്നാണ് അലി പാഷ മസ്ജിദ്. അതിൻ്റെ വിശദ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ കാണുക. ഇത് അവിടെയുള്ള വേറൊരു പള്ളിയാണ്. ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗം എന്ന് പറയുമ്പോൾ ഓപ്പൺ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഫ്രഷ് എയറും അതുപോലത്തെ ഇവിടുത്തെ ശബ്ദവും നിങ്ങൾ ആദ്യം കേൾക്കുക.
അത് ഞാൻ പുറത്തു വന്നിട്ടില്ല.
കിളികളെ ശബ്ദം, ഏതോ നല്ലൊരു അന്തരീക്ഷത്തിൽ നമുക്ക് നിന്ന ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മൾ ഇവിടുന്ന് നമസ്കരിച്ച് കഴിഞ്ഞാലും വീണ്ടും ഇവിടെ വിട്ടു പോകാതെ ഇവിടെ ഇരിക്കാൻ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ആ തരത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. മുമ്പ് കണ്ടതുപോലെ തന്നെയാണ്, പക്ഷെ അതിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഈ പള്ളി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്ത വിധമാണ്. അതിൻ്റെ കാരണം എൻ്റെ ചെറിയ മകൾ അപ്പിനുവിൻ്റെ SLC result ഞങ്ങൾക്കറിയാൻ സാധിച്ചത് ഈ പള്ളി സിയാറത്ത് ചെയ്യുന്ന സമയത്താണ്. വളരെയധികം ഞങ്ങൾ സന്തോഷിച്ച് ഇവിടുന്ന് ദ്വാരന്നിട്ടാണ് ഞങ്ങൾ പോയത്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരിക്കലും ഇത് മറക്കാൻ സാധിക്കില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞങ്ങൾ കാണിക്കുന്നത് ഈജിപ്തിലെ ഈ മസ്ജിദിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പ്രധാന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഖുറാന്, കിതാബ്, അതുപോലെ മറ്റു പ്രധാന ഗ്രന്ഥങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. ഈ ഒരു കാഴ്ച കൂടി നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അത്രക്കും കിതാബുകളുടെ ഒരു ഏരിയയാണ് ഇത്.
ഇത് ജാമിഉൽ ബയാൻ എന്ന് പറയുന്ന ഒരു കിതാബാണ്. ഇത് അങ്ങനെ ഓരോന്ന് ഈ ഒരുമിച്ചിരിക്കല്ലേ, അത് ഫുള്ള്. ഇത് തഫ്സീറുൽ കബീർ അതിന്റെ മുകളിലിരിക്കുന്നത്. അതൊക്കെ ഒറ്റ ഗ്രന്ഥമാണ്.
ഓക്കെ ഓക്കെ.
അതിന്റെ പല ഭാഗങ്ങളാണ്.
ഭാഗങ്ങളാണ്.
ചിലത് 15 വാള്യമുണ്ട്, ഇത് 29 വാള്യമുണ്ട്.
ആ ആ ആ
ഓക്കെ, ഇത് 15 വാള്യം, ചിലത് 8 വാള്യം. മനസ്സിലായില്ലേ?